ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്ററിന്റെ കാസർഗോഡ് ശാഖയിൽ ബിസിനസ് മാനേജ്മെന്റ് വിദ്യാർത്ഥികൾക്കായി ഇൻഡസ്ട്രിയൽ വിസിറ്റ് സംഘടിപ്പിച്ചു. വൈബ്സ് കോഴ്സിന്റെ ഭാഗമായി വെള്ളൂർ ജനതാ മിൽക്കിൽ സംഘടിപ്പിച്ച ഇൻഡസ്ട്രിയൽ വിസിറ്റ് വിദ്യാർത്ഥികൾക്ക് മികച്ച അനുഭവമായി.
രാജ്യത്തെ പ്രമുഖ കമ്പ്യൂട്ടർ വിദ്യാഭ്യാസ സ്ഥാപനമായ ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്ററിന്റെ കാസർഗോഡ് ശാഖയിൽ വൈബ്സ് കോഴ്സിന്റെ ഭാഗമായി ബിസിനസ് മാനേജ്മെന്റ് വിദ്യാർത്ഥികൾക്കായി വെള്ളൂർ ജനതാ മിൽക്കിൽ ഇൻഡസ്ട്രിയൽ വിസിറ്റ് സംഘടിപ്പിച്ചു. വെർച്വൽ ബിസിനസ് അന്തരീക്ഷത്തിൽ ഇന്ത്യൻ ജിഎസ്ടിയും ജിസിസി വാറ്റും പരിശീലിപ്പിക്കുന്ന അക്കൗണ്ടിംഗ് കോഴ്സാണ് വൈബ്സ്. അക്കൗണ്ടിങ്ങിന് പുറമെ വിദ്യാർത്ഥികളിൽ entrepreneurship, marketing, HR administration, business communication, business logistics തുടങ്ങിയവയും വൈബ്സ് കോഴ്സിൽ പരിശീലിപ്പിക്കുന്നു. പരിശീലനത്തിന് പുറമെ പ്രായോഗിക അറിവും സമന്വയിപ്പിക്കുവാനാണ് 24 പേരടങ്ങുന്ന ഓരോ ബിസിനസ് മാനേജ്മെന്റ് ബാച്ചിനും ഇൻഡസ്ട്രിയൽ വിസിറ്റ് പ്രോഗ്രാം സംഘടിപ്പിക്കുന്നതെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. ഇത്തരത്തിലുള്ള ഇൻഡസ്ട്രിയൽ വിസിറ്റാണ് വെള്ളൂർ ജനതാ മിൽക്കിൽ സംഘടിപ്പിച്ചത്. രാജ്യത്ത് തന്നെ യൂണിവേഴ്സിറ്റി അംഗീകൃത ഡിപ്ലോമ കോഴ്സായ വൈബ്സ് ശ്രീശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്ററിന്റെ ക്യാമ്പസിൽ മാത്രമേ പരിശീലിപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന പ്രത്യേകതയുമുണ്ട്. SAP, Zoho Books, Tally Prime, Quick Books, TradeEasy, Taxmate, MS Excel, MS Word software പരിശീലനവും വൈബ്സ് കോഴ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് ഉള്ള ഈ കോഴ്സിലേക്ക് പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് അഡ്മിഷൻ നേടുവാൻ സാധിക്കും. അന്വേഷണങ്ങൾക്കും അഡ്മിഷനുമായി 8547508088 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. News bureau, Kasaragod.